ഒന്നര മീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടി കണ്ടെടുത്ത് കേസെടുത്തു. കൂത്തുപറമ്പ് എക്സ്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ വിജയ് ഷെക്കയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് എക്സ്സൈസ് സർക്കിൾ നടത്തിയ പരിശോധനയിൽ തലശ്ശേരി താലൂക്കിൽ KAYALOD ഭാഗത്ത് വെച്ച് ഒന്നര മീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തി കേസെടുത്തു. KAYALOD പെട്രോൾ പമ്പിനടുത്തായാണ് റോഡരികിൽ കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. കൂത്തുപറമ്പ് എക്സ്സൈസ് സർക്കിൾ ഓഫീസിലെ അസിസ്റ്റന്റ് Excise ഇൻസ്പെക്ടർമാരായ പ്രമോദ് P, Shaji U, Kannur I B assistant excise inspector Sukesh Kumar V C, civil excise ഓഫീസർമാരായ വിഷ്ണു N C, Subin M, Jijeesh C, Bineesh M M, excise driver Sajeev K K എന്നിവരും പാർട്ടിയിലുണ്ടായിരുന്നു. FIRST ONE NEWS, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.